Welcome back to the Lost History Malayalam. ഞാൻ സബീർ സാത്രി നാരായണൻ. അപ്പോൾ നമ്മൾ ഏഞ്ചൽ നമ്പേഴ്സിൻ്റെ ഒരു സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 4 എന്ന അക്കത്തിൻ്റെ, അതായത് 4 എന്ന അക്കത്തിൻ്റെ, അല്ലെങ്കിൽ 4 അല്ലെങ്കിൽ ആ ഒരു പാറ്റേണിൽ വരുന്ന ഏഞ്ചൽ നമ്പേഴ്സിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് angel numbers, എങ്ങനെയാണ് അത് വർക്കാവുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ, ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടെ ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഒന്നുമില്ലാതെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞു പോകാം എന്താണ് angel numbers എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ എല്ലാം കൺമുമ്പിൽ അല്ലെങ്കിൽ നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ കഴിയാത്തതും കേൾക്കാൻ സാധിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് പ്രപഞ്ചത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത്തരത്തിൽ നിലനിൽക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സംഭവമാണ് ഈ angel numbers എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഏഞ്ചൽ എന്ന് പറയുന്നത് മാലാഖമാർ അല്ലെങ്കിൽ ഹയർ സോൾസ്, അതല്ലെങ്കിൽ നമ്മൾ പിതൃക്കൾ, അങ്ങനെ പല പേരിലും അവരെ പല രീതിയിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും കൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ നമ്മളോട് മുൻകൂട്ടി പറഞ്ഞു തരുന്ന, പല രീതിയിലൂടെ നമുക്ക് മുൻകൂട്ടി പറഞ്ഞു തരുന്ന, നമ്മളെക്കാട്ടിൽ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന കുറച്ച് ഒരു അദൃശ്യമായ അല്ലെങ്കിൽ യൂണിവേഴ്സൽ, ഒരു അദൃശ്യമായ യൂണിവേഴ്സൽ എനർജി എന്നെല്ലാം നമുക്ക് വിളിക്കാൻ പറ്റുന്ന ആ ഒരു കൺസെപ്റ്റിനെയാണ് നമ്മൾ angel numbers എന്ന് പറയുന്നത്. അപ്പോൾ അവർ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് അക്കങ്ങളിലൂടെയാണ്. അപ്പോൾ അക്കങ്ങളെന്ന് പറഞ്ഞാൽ സ്ഥിരമായ ഒരു പാറ്റേണിൽ, അതായത് 1 1 2 2 111 222 അങ്ങനെ ഒരു പ്രത്യേക പാറ്റേണിലുള്ള അക്കങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുകയാണെങ്കിൽ അതിൽ നിന്ന് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ സ്ഥിരമായിട്ട് 4 അല്ലെങ്കിൽ 4-ൻ്റെ പാറ്റേൺസ് നിങ്ങൾ കാണുകയാണെങ്കിൽ, നിങ്ങൾ സമയം നോക്കുമ്പോൾ വാച്ചിൽ അല്ലെങ്കിൽ മൊബൈലിൽ അല്ലെങ്കിൽ ഒരു ബില്ലിൽ അല്ലെങ്കിൽ നിങ്ങൾ തൊട്ട് ഫ്രണ്ടിൽ പോകുന്ന ഏതെങ്കിലും വണ്ടിയുടെ നമ്പർ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും സൈൻ ബോർഡിൽ കാണുന്ന നമ്പർ, അങ്ങനെ ഇതെല്ലാം 4ുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പാറ്റേണിലാണ് നിങ്ങൾ സ്ഥിരമായിട്ട് നമ്പർ കാണുന്നെങ്കിൽ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഇൻട്രോ വീഡിയോയിൽ ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഞാൻ നല്ല വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കണം. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരികയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമുക്ക് ഇതേപോലുള്ള ഒരുപാട് യൂണീക്കായിട്ടുള്ള വിഷയങ്ങളുമായിട്ട് ഇനിയും മുമ്പിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ നിങ്ങളും കൂടെ വേണം. അപ്പോൾ നമ്പർ 4, ശരിക്കും 4 എന്ന് പറയുന്ന ഈ ഒരു അക്കം അല്ലെങ്കിൽ ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സിൻ്റെ ഒരു എനർജി കൺസെപ്റ്റ് ബന്ധപ്പെട്ട് കിടക്കുന്നത് പില്ലേഴ്സ് അല്ലെങ്കിൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലാണ്. അതായത് നമുക്കറിയാം, നിങ്ങൾ എന്താണോ നിങ്ങളുടെ ജീവിത ലക്ഷ്യം, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തു വെക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ വെറുതെ ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹം അനുസരിച്ചിട്ട് അത് എത്തിപ്പെടാൻ, അല്ലെങ്കിൽ അവിടേക്ക് എത്തിപ്പെടാൻ, അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു വെക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള, അല്ലെങ്കിൽ അടിത്തറ എന്നെല്ലാം പറയുള്ളൂ. അപ്പോൾ ആ ഒരു ബേസ് ലെവൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് വെക്കാനുള്ള സമയമായി എന്ന് നമ്മുടെ ഹയർ സോൾസ് നമ്മളടുത്ത് പറയുകയാണ് ഈ ഒരു 4 എന്ന ഏഞ്ചൽ നമ്പേഴ്സിലൂടെ. അപ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾ ഈ 4-ൻ്റെ ഒരു പാറ്റേൺ അല്ലെങ്കിൽ 4 നിങ്ങൾ റിപ്പീറ്ററായിട്ട് ഈ നമ്പർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണോ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സംഭവം എന്താണ്, അതിനു വേണ്ടി ഇല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടി നിങ്ങൾ പുറപ്പെടാനുള്ള അതിൻ്റെ ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ്, അതിനുള്ള സമയമായി എന്നുള്ള രീതിയിലുള്ള ഒരു സൈനാണ് ഈ 4 എന്ന് പറയുന്നത്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ, നീ അടിത്തറയിട്ട് തുടങ്ങിക്കോ, ഞങ്ങൾ നിൻ്റെ ചുറ്റുഭാഗമുണ്ട്, വി are surrounding U. ധൈര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തോ. ഇതിൻ്റെ അടിത്തറ നീ ഉദ്ദേശിക്കുന്ന ആ ഒരു എയിമിലേക്ക് എത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ, അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണോ അതെല്ലാം നീ ധൈര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തോ. ഞങ്ങൾ ഫുൾ സപ്പോർട്ടുമായിട്ട് നിൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് നമ്മളടുത്ത് ഹയർ സോൾസ് നമ്മളടുത്ത് പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ വേണം നമ്മൾ ഈ ഒരു 4 എന്ന ഒരു ഏഞ്ചൽ നമ്പർ റിപ്പീറ്ററായിട്ട് കാണണമെങ്കിൽ നമ്മളതിന് മനസ്സിലാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഈ 44 എന്ന് പറയുന്ന സംഖ്യ സ്ഥിരമായിട്ട് റിപ്പീറ്റഡായിട്ട് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളെ കൺമുമ്പിലേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ നല്ല കാര്യം, പോസിറ്റീവായിട്ടുള്ള എന്തൊക്കെയോ കുറേ നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ആകുലതപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അതിൻ്റെ എല്ലാം ഒരു പ്രൊട്ടക്ഷൻ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി, നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ഹയർ സോൾസ് നമ്മുടെ ചുറ്റിലുമുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് തരുന്ന ആ ഒരു എന്താ പറയുക ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ആ രീതിയിൽ വേണം നമ്മൾ 44 എന്ന ഒരു നമ്പർ നമ്മൾ സ്ഥിരമായിട്ട് റിപ്പീറ്റഡായിട്ട് കാണുകയാണെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഏകദേശം അതുപോലെ തന്നെയാണ് ഈ 444 എന്ന് പറയുന്ന ഈ ഒരു സംഖ്യ വരുമ്പോൾ 444 എന്ന് പറയുന്നത് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യത്തിന് അടുത്തെത്താറായി. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണോ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ യാതൊരു സംശയം കൂടാതെ നിങ്ങളത് ചെയ്തുകൊണ്ടേയിരിക്കുക. നമുക്കെല്ലാവരും ചില കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് നമുക്കൊരു സംശയം തോന്നും, ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ശരിയാണോ അല്ലെങ്കിൽ അത് കറക്റ്റ് വഴി കൂടിയാണോ പോകുന്നത് എന്നുള്ള പല സംശയങ്ങളും നമ്മുടെ എല്ലാം മുമ്പിലേക്ക് വരാം. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലായിരിക്കാം മിക്കവാറും നിങ്ങൾ ഈ 444 എന്ന് പറഞ്ഞ നമ്പർ കാണുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് മനസ്സിലാക്കുക, you are going on a right way.
അടുത്തതായിട്ട് വരുന്നത് 4444 അല്ലെങ്കിൽ 4444. സ്ഥിരമായിട്ട് ഇത്തരം റിപ്പീറ്റഡ് നമ്പർ കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ റെയറായിട്ട് മാത്രമേ ഈ 444 എന്ന സംഭവം കാണാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ, എന്താണോ നിങ്ങൾ ഉദ്ദേശിച്ചത്, ഇല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹം, മനസ്സിൻ്റെ ഒരു ആഗ്രഹം, നിങ്ങൾ ആ ഒരു ഉദ്ദേശ ലക്ഷ്യം ഉണ്ടല്ലോ, അത് വളരെ അടുത്തെത്തി, അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാലം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ആ ഒരു ആഗ്രഹം സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അത് നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഈ 4444 എന്ന നമ്പർ സ്ഥിരമായിട്ട് നിങ്ങളുടെ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിക്ക് നിങ്ങളുടെ കൺമുമ്പിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ ഇത്തരം നമ്പേഴ്സ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ, ഇന്ന് മുതൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ കൺമുമ്പിലേക്ക് 4-ൻ്റെ പാറ്റേണിലുള്ള നമ്പേഴ്സ് വന്നു കഴിഞ്ഞാൽ വെറുതെ ഈ വീഡിയോ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആലോചിച്ച് നോക്കുക, ആ രീതിയിൽ നിങ്ങളൊന്ന് ആഗ്രഹിച്ച് മുമ്പോട്ട് പോയി നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു വ്യത്യാസം. അതായത് നമ്മുടെ ഹയർ സോൾസ് നമ്മളടുത്ത് പറയുന്ന അല്ലെങ്കിൽ നമുക്ക് തരുന്ന സയൻസ് അതൊന്ന് കേട്ട് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയാം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് നമ്മൾ വരുന്നത് നമ്പർ 5 ആണ്. 5-ൻ്റെ പാറ്റേണിലുള്ള വീഡിയോസാണ്. അപ്പോൾ അതിൽ കാണുന്നതായിരിക്കും. ബൈ.